ഇന്ന് പണിമുടക്കായതുകൊണ്ട് KSRTC bus stand ഏതെങ്കിലും ഓടുമെന്ന് നോക്കാൻ വേണ്ടി ടൗണിൽ വന്നതാണ്. ഇത്ര നേരമായിട്ട് ഇപ്പോൾ സമയം ഏകദേശം 10 മണിയാവാറായി. ഇത്ര നേരം ഒരു KSRTC ബസ്സും ഓടിയിട്ടില്ല എന്നാണ് പറയണത്. ഇവിടെ ഇപ്പോൾ സമരക്കാരെല്ലാവരും ഇവിടെ സമരം ചെയ്യാൻ റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നിങ്ങൾക്കെതിരെ ഉയരുന്നു. പ്രതിഷേധം, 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 പ്രതിഷേധം,
പണിമുടക്ക് പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ് KSRTC bus സ്റ്റാൻഡിൽ.
12 ബസ്സുകളായിട്ടുണ്ട്.
12 ബസ്സുകളും പിടിച്ചിട്ടുണ്ട് അല്ലേ?
പഠിച്ചിട്ടുണ്ട്.
രാവിലെ ഓടാൻ നോക്കിയിരുന്നോ ബസ്? തൊടുത്ത
രാവിലെ ഓടാൻ നോക്കിയില്ല, പോകണ്ടെന്ന് പറഞ്ഞതാണ്.
നമ്മൾ വിടുന്നില്ല. നമ്മളോട് പറഞ്ഞെന്താ വെച്ചാൽ പോലീസിന്റെ നിർദ്ദേശപ്രകാരമാണ് വണ്ടി അയക്കാത്തത്. പോലീസ് പറഞ്ഞിട്ടുണ്ട് 12 മണിക്ക് ശേഷം വണ്ടി ഒന്നും അയക്കണ്ടെന്നുള്ളത്, അതുകൊണ്ടാണ് വിടാത്തത്.
ആ ശരി.
പക്ഷെ പോലീസുകാരോട് ചോദിച്ചപ്പോൾ അവര് അങ്ങനെ ഒരു
പോലീസുകാർ തന്നെ സമരക്കാർക്ക്
പോലീസുകാർ ഞങ്ങളങ്ങനെ നിർദ്ദേശം കൊടുത്തിട്ടില്ല എന്നാ പറഞ്ഞത്.
നിർദ്ദേശം കൊടുത്തിട്ടില്ല എന്നാണ്.
നമ്മുടെ പാലക്കാട് നഗരത്തിൽ ഇന്നത്തെ പണിമുടക്ക് ഏകദേശമൊക്കെ പൂർണ്ണമാണ്. കാരണം ഏകദേശം ഭൂരിഭാഗം കടകളും അടഞ്ഞു കിടക്കുന്നുണ്ട്. വിരലെണ്ണാവുന്ന ഒന്നോ രണ്ടോ കടകൾ മാത്രമേ തുറന്നിട്ടുള്ളൂ. അതേപോലെ വാഹനങ്ങളെല്ലാം വളരെയധികം കുറവാണ് ടൗണിൽ നിന്ന്. സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് മൊത്തം കാലിയായി കിടക്കുന്നുണ്ട്. സമരക്കാരുടെ ഒരു സമരം നടക്കുന്നത് ഈ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിലാണ്.
ഛിന്നഭിന്നമാക്കുന്നു, ആക്രമിക്കുന്നു.